ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കാച്ചിയെണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കാച്ചിയെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് അലോവേരയാണ്, കറ്റാർ വാഴ. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറയാം. നമ്മുടെ മുടിയുടെ എല്ലാ ഡാമേജസും മാറ്റാനും ഏറ്റവും നല്ല ഒന്നാണ് കറ്റാർ വാഴ. ഫ്രീസി ഹെയർ മാറാനും hair growth ഉണ്ടാവാനും ഹെയർ ഫോൾ ഉള്ളവർക്ക് അത് കുറക്കാനും പിന്നെ നമ്മുടെ ഡ്രൈ ഹെയർ മാറിയിട്ട് കുറച്ചുകൂടി സിൽക്കി ആവാനും ഡാൻഡ്രഫ് അതായത് താരൻ ഇത് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ് കറ്റാർ വാഴ. പിന്നെ സെക്കൻഡ് എടുത്തിട്ടുള്ളത് പനിക്കൂർക്ക ഇലയാണ്. ഇതിനെ നമ്മുടെ നാട്ടിൽ പനിക്കൂർക്ക, കൂർക്കയില എന്നൊക്കെയാണ് പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് കമൻറ്റ് ചെയ്യുക. പനിക്കൂർക്ക ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് പനിക്കൂർക്ക ഇട്ട കാച്ചിയെണ്ണ. കാരണം കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മോശം ഫോമിൽ പോകാനൊക്കെ നല്ലതാണ്, ഹെയർ ഗ്രോത്തിനും നല്ലതാണ്. ഇനി തേർഡ് വൺ വന്നിട്ട് തുളസിയാണ്. ഇത് നര മാറാനും താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ പണ്ട് മുതലേ ആയുർവേദത്തിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പേൻ ശല്യം മാറാനും തുളസി നല്ലതാണ്. ഇനി അടുത്ത് എടുത്തിട്ടുള്ളത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി എല്ലാവർക്കും അറിയായിരിക്കും, പണ്ട് മുതൽ എല്ലാവരും കാച്ചിയെണ്ണയിലും അതുപോലെ തന്നെ താളി ഉണ്ടാക്കാനൊക്കെ എടുക്കുന്നതാണ്. ഞാൻ കാച്ചിയെണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ചെമ്പരത്തി യൂസ് ചെയ്യാറുണ്ട്. ഇനി അടുത്ത് എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ ഹെയറിനുണ്ടാകുന്ന നര മാറാനും ഹെയർ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാനും ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലംസ് ഇല്ലാതാക്കാനും നമ്മളെ സ്കാൽപ്പിലുണ്ടാകുന്ന ഡേർട്സൊക്കെ കളയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി പിന്നെ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം പണ്ട് മുതലേ ആൾക്കാർ കാച്ചിയെണ്ണയിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ hair growth ഉണ്ടാവാനും ഹെയർ ഫോൾ കുറക്കാനും മുടി കുറച്ചുകൂടി സ്ട്രോങ് ആക്കാനും മുടിക്ക് കുറച്ചുകൂടി കറുപ്പ് മുടി ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കരിഞ്ജീരകം. കരിഞ്ജീരകത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഐക്കാട്ട് കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഹെയർ ഫോൾ ഉള്ളവർക്ക് hair growth ഉണ്ടാവാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറച്ച് നാച്ചുറൽ ഹെയർ പാക്കുകളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അതും ഐക്കാട്ട് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. കാച്ചിയെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനൊരു മിക്സിയുടെ ജാറിൽ കുറച്ച് കരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്കിടാം. അതിനുശേഷം തുളസിയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ആ ജാറിലേക്ക് ചെമ്പരത്തി പൂവിൻ്റെ ഇതൾ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് അതിലിട്ട് കൊടുത്തിട്ട് മിക്സിയിൽ ഞാനൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ചെറിയ പാത്രത്തിൽ എനിക്ക് കാച്ചെണ്ണ ഉണ്ടാക്കാൻ ആവശ്യമുള്ള അത്രയും വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയം ഞാൻ കറ്റാർവാഴ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പേസ്റ്റാക്കിയിട്ടുള്ള മിക്സ് കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. കാച്ചിയെണ്ണ ഉണ്ടാക്കുമ്പോഴെപ്പോഴും ഒരു 15-20 മിനിറ്റോളം മാക്സിമം ഞാൻ തിളപ്പിക്കാറുള്ളൂ. നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു പേസ്റ്റൊക്കെ നല്ല രീതിയിൽ പൊടിഞ്ഞ് വരുന്നൊരു പാകമാകുമ്പോഴാണ് ഞാൻ ഓഫാക്കാറ്. പല ആൾക്കാരും കാച്ചിയെണ്ണ നല്ല രീതിയിൽ ഡാർക്ക് കറുപ്പ് കളറൊക്കെ ആക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ആക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹെയർ കൂടുതൽ കൊഴിയാനുള്ള സാധ്യതയുണ്ട്. കാരണം എണ്ണ ഒരിക്കലും മൂപ്പിക്കരുത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പച്ച കളറൊക്കെ ആകുന്ന സമയത്താണ് ഓഫാക്കാറ്. അപ്പോൾ നമ്മളെ കാച്ചിയെണ്ണ ആയിട്ടുണ്ട്. കാച്ചിയെണ്ണ ഉണ്ടാക്കിയ ആ ഒരു ദിവസം ഫുൾ ഞാൻ അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ പിറ്റേ ദിവസം മാത്രമേ ഞാനത് അരിച്ചിട്ട് കുപ്പിയിലാക്കാറുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ നല്ലപോലെ അരിച്ചിട്ട് കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട്. കാച്ചിയെണ്ണയിൽ നിന്ന് ശിവുവിന് വേണ്ടിയിട്ട് ഞാൻ വേറെ തന്നെ കുപ്പിയിലേക്ക് മാറ്റി വെക്കാറാണ്. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന എണ്ണയിൽ ഞാൻ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ യൂസ് ചെയ്യാറുണ്ട്. 3 അല്ലെങ്കിൽ 4 വൈറ്റമിൻ ഇ ക്യാപ്സൂളൊക്കെയാണ് ഞാൻ പൊട്ടിച്ചൊഴിക്കാറ്. നിങ്ങൾക്കത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ നമ്മളെ ഹെയറിന് ഏറ്റവും നല്ലതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സൂളിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കാച്ചിയെണ്ണ ഉണ്ടാക്കാറ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.